നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Kerala Rubber Tappers Union K R T യുവിന്റെ പ്രഥമ malappuram ജില്ലാ സമ്മേളനം നാളെ manjeri യിൽ നടക്കും. manjeri ചുള്ളക്കാട് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന പരിപാടി Advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിൽ റബ്ബർ കൃഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും അടിത്തട്ടിലെ വിഭാഗമാണ് ടാപ്പിംഗ് തൊഴിലാളികൾ. ടാപ്പിംഗ് തൊഴിലാളികളെ മാത്രം ഉൾപ്പെടുത്തി അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ് കെ ആർ ടി യു. പതിനാല് ജില്ലകളിലും ശക്തമായ സംഘടനാ സംവിധാനമുണ്ട്. പതിനായിരക്കണക്കിന് ടാപ്പിംഗ് തൊഴിലാളികളുടെ അംഗത്വ ബലമുണ്ട്. ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളിലും കെ ആർ ടി യു ജില്ലാ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിനു മുന്നോടിയായാണ് യൂണിയന്റെ ആസ്ഥാനമായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന malappuram ജില്ലയിൽ കെ ആർ ടി യുവിന്റെ പ്രഥമ ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി തൊഴിലാളികളുടെ പ്രൗഢോജ്വലമായ ഒരു റാലിയും പൊതുസമ്മേളനവും നടക്കും. ഭാരവാഹികളായ സൈനുദ്ദീൻ V, A T Dasan, Shibu Thomas, V P Unais, Thomas K C, Banaras Khan K തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.